வசீகரா என் நெஞ்சினுக்கு உன் பொன்மடியில் தூங்கினான் போதும் அதே கணம் என் கண்ணுறங்க முன் ஜென்மங்களின் ஏக்கங்கள் தீரும். வசீகரா என் நெஞ்சினுக்கு உன் பொன்மடியில் தூங்கினான் போதும் அதே கணம் என் கண்ணுறங்க முன் ஜென்மங்களின் ஏக்கங்கள் தீரும். நான் நேசிப்பதும் சுவாசிப்பதும் உந்தயவால் தானே. ஏங்குகிறேன் தேங்குகிறேன் உன் நினைவால் நானே நான். அடிமழை வரும் அதில் நனைவோமே, குளிர் காய்ச்சலோடு சிநேகம், ஒரு போர்வைக்குள் இரு தூக்கம். குழு குழு பொய்கள் சொல்லி என்னை வெல்வாய், அது தெரிந்தும் கூட அன்பே மனம் அதேதான் எதிர்பார்க்கும். எங்கேயும் போகாமல் தினம் வீட்டிலே நீ வேண்டும். சில சமயம் விளையாட்டாய் உன் ஆடைக்குள்ளே நான் வேண்டும். வசீகரா என் நெஞ்சினுக்கு உன் பொன்மடியில் தூங்கினான் போதும் அதே கணம் என் கண்ணுறங்க முன் ஜென்மங்களின் ஏக்கங்கள் தீரும். தீரும் தீரும்.
தினம் நீ குளித்ததும் என்னை தேடி என் சேலை நுனியால் உந்தன் தலை துடைப்பாயே, அது கவிதை. திருடன் போல் பதுங்கியே திடீரென்று பின்னால் இருந்து என்னை நீ அணைப்பாயே, அது கவிதை. யாரேனும் மணி கேட்டால் அதை சொல்லக்கூட தெரியாதே, காதலினும் முடிவெளியில் கடிகார நேரம் கிடையாது. வசீகரா என் நெஞ்சினுக்கு உன் பொன்மடியில் தூங்கினால் போதும், அதே கணம் என் கண்ணுறங்க முன் ஜென்மங்களின் ஏக்கங்கள் தீரும். நான் நேசிப்பதும் சுவாசிப்பதும் உன் தயவால் தானே. ஏங்குகிறேன் தேங்குகிறேன் உன் நினைவால் நானே நான். Thank you.
Sanidhya, ഭയങ്കര ഫീലായിരുന്നു.
എന്തോ?
റൊമാൻറ്റിക് വരുന്നടാ, റൊമാൻറ്റിക്.
Thank you.
ആലോചിക്കാൻ പോലും ആരുമില്ലേ, പിന്നെ ആസ്വദിക്കാന്നല്ലാതെ.
Sarala Sarala.
വിവരമുള്ള ആരും ഈ വഴിക്ക് വരുന്നില്ല.
അതെ അതെ.
പാവാണ് പാർവതി, എങ്ങനെ ചെയ്തെന്ന് പറയരുത്.
അല്ല ചേച്ചി, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉണ്ടെന്ന് പറയുന്നു വിചാരിച്ചിട്ടായിരിക്കും.
ഓ അങ്ങനെ.
എന്നാലും എനിക്കില്ല. ഓക്കെ, ഭയങ്കര ഫീലായിരുന്നു, ഭയങ്കര അടിപൊളിയായിരുന്നു.
Thank you, thank you.
ഓക്കെ, നമുക്ക് ചോദിക്കാം. ഷാനിക്ക, ഷാനിക്കയോട് ആദ്യം ചോദിക്കാം. ഹരിച്ചേട്ടനാണ് എന്നോട് പറഞ്ഞത്.
ഞാൻ ഇങ്ങനെ കാണിച്ചു.
ആ
ഇതെന്തോന്ന് റിലേ റേസോ?
യാ
ഇല്ല ഇല്ല,
അതായത് അഭി ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയായിരുന്നു. അത് അഭി പറയട്ടെ,
ചേടാ, ഒരു പാട്ട് കേട്ട് ആസ്വദിക്കാനും പറ്റൂലേ?
ബാക്കി നമ്മൾ ടെക്നിക്കൽ പറയാം.
അതെ, ഞങ്ങൾ ടെക്നിക്കൽ.
ലാസ്റ്റ് ചേച്ചി പറഞ്ഞ ഒന്നും പറയണ്ടാവില്ല കേട്ടാ.
അതാണ്, അതുകൊണ്ട് ചേച്ചി പറയട്ടെ.
ഓക്കെ, എന്നാ അഭി ചേച്ചി.
സാന്നിധ്യ, ഈ പാട്ട് സാന്നിധ്യ എത്ര വട്ടം കേട്ടിട്ടുണ്ട്?
എന്തോ? കുറേ വട്ടം കേട്ടു.
കുറേന്ന് വെച്ചാൽ ഒരു ഉദ്ദേശം
മിനിമം ഒരു 100.
100 പ്രാവശ്യം കേട്ടിട്ടുണ്ട്.
കുറേ. ആ
ഓക്കെ, ഞാൻ ഒരു എക്സാജറേറ്റ് ചെയ്യല്ല, ഞാൻ ഈ പാട്ടൊരു 7000 ചിൽവാനം പ്രാവശ്യം ഞാൻ കേട്ടിട്ടുണ്ടാവും.
ഓരോ പ്രാവശ്യം കേൾക്കുമ്പോ ഒന്ന്
അന്ന്
കുറെ കാലം കഴിഞ്ഞിട്ട് 3237-ാമത്തെ തവണ കേട്ടു.
പാർട്ടിയൊക്കെ വെച്ച് 7000 ഒക്കെ ആയപ്പോ.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് എന്താ പറയുക, ഇത് വരുമ്പോൾ പിന്നെ അപ്പോഴും കാസറ്റ്സ് ആണ്. ഈ ഒരു പാട്ട് കേട്ടത് കൊണ്ട് ഞാൻ അറ്റ്ലീസ്റ്റ് ഒരു 3 കാസറ്റ് നശിപ്പിച്ചിട്ടുണ്ട്. റീവൈൻഡ് ചെയ്ത് ഇട്ട്, റീവൈൻഡ് ചെയ്ത് ഇട്ട്, പിന്നെ അവസാനം വസീകരായി വസീകര. സോ അങ്ങനെ ഞാൻ കേട്ടിട്ടുള്ള ഒരു പാട്ടാണ്. അപ്പൊ ഇതിന്റെ ഒവ്വൊരു വരിയും ഒവ്വൊരു ഒരു BGM-ഉം ഒരു ഫ്ലൂട്ടും ഹമ്മിങ്ങും ഹാർമണിയും എല്ലാം ഈ മനസ്സിനകത്ത് ഇനി എന്ത് ചെയ്താലും എൻ്റെ ബ്രെയിൻ അത് എന്താ പറയണേ, നശിച്ചു പോകുമ്പോൾ പോലും വസീകരയുടെ ഒരു ലൈൻ അവിടെ ഉണ്ടാവും. അത്രയും വട്ടം ഞാൻ കേട്ടിട്ടുള്ള പാട്ടാണ്. എനിക്ക് ഈ പാട്ട് ആര് പാടിയാലും I will be hyper critical. അതാണ് ഞാൻ ഇത്രയും വലിയ വലിച്ചു നീട്ടി പറഞ്ഞ കഥയുടെ ഒരു സാരാംശം അതാണ്.
അതായത് നീ തീർന്നടി തീർന്നു.
മനസ്സിലാവുന്നുണ്ട് ചേച്ചി.
ഈ പാട്ടിന്റെ എല്ലാം എനിക്കറിയാം.
ഇപ്പൊ ശരിയാക്കി തരാം.
Having said all of that, മോൾ അസലായിട്ട് പാടി
Thank you.
നന്നായിട്ടെന്ന് വെച്ചാൽ മോളുടെ വോയിസിൻ്റെ tone is so beautiful.
Thank you.
എനിക്ക് ഒരേ ഒരു ചെറിയൊരു സജഷൻ മാത്രമേ ഉള്ളൂ. മോള് പാടുന്നതിൻ്റെ ക്ലാരിറ്റി കുറച്ച് കുറവാണ്.
ആ
സോ വായ കുറച്ച് അടച്ചു പിടിച്ച് പാടുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
ആ
അപ്പോൾ കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് പാടിക്കഴിഞ്ഞാൽ ആ വേർഡ്സും കുറച്ചുകൂടെ നന്നായിട്ട് കേൾക്കും. സോ അത് മാത്രമേ ഉള്ളൂ എനിക്കൊരു ഫീഡ്ബാക്ക് എന്ന് പറയാനായിട്ട്. There was one line where ഞാൻ കേട്ടതിൻ്റെ പ്രശ്നമാണോ അതോ മോള് പാടിയതിൻ്റെ ഒരു വേറെ രീതിയിലാണോ പാടിയെന്നുള്ളത് എനിക്കറിയത്തില്ല.
ആ.
ദിനവും നീ കുളിത്തതും എന്നെ തേടി എന്ന് പറഞ്ഞാൽ അത് തിരിഞ്ഞു പോയോ? ഒന്ന് പാടുവോ? ആ ലൈൻ മാത്രം ഒന്ന് പാടുവോ?
ദിനവും നീ കുളിത്തതും என்னை தேடி.
ആ, അത് ഇപ്പൊ കറക്റ്റായിട്ട് പാടിയ, പക്ഷെ നേരത്തെ പാടിയപ്പം വേറെ I think tempo കുറച്ച് മാറി പാടിയ പോലെ എനിക്ക് തോന്നി.
അവൾ ചിരിക്കുന്നുണ്ട്, അവൾക്കറിയാം എന്താ പ്രശ്നം.
എന്തോ പിശക് പറ്റിയിട്ടുണ്ടെന്നറിയാം.
എന്താ ചെയ്തേ?
ഞാൻ ചത്താലും അറിയില്ല.
എന്താ പാടിയേ?
ദിനം നീ നാണോ?
ദിനം നീ കുളിത്തതും എന്തോ മാറിപ്പോയി
ദിനം നീ കുളിത്തതും என்னை தேடி என் சேலை நுனியாலுந்தன் தலை துடைப்பாயே அது கவிதை.
അല്ലേ?
7000 ചില്ലാന പ്രാവശ്യം കേട്ട ആളോട്.
സോ അത് I mean those are things are very very minor things. ഇതൊന്നും വലിയ കാര്യമേ അല്ല. ഇത് ഞാൻ എൻ്റെ ഹൈപ്പർ ക്രിട്ടിക്കൽനെസ് കാരണം ഞാനിത് കണ്ടുപിടിക്കുന്നതാണ്. അതൊന്നും വലിയ കാര്യമേ അല്ല. ഇത് ലൈവ് ഷോസ് ചെയ്യുമ്പോഴത്തേക്ക് എല്ലാവർക്കും പറ്റുന്ന സ്ലിപ്പ് ഓഫ്സും അതും ഇതും ഒക്കെയാണ്. അത് it's not a big deal. But മെയിനായിട്ട് നോക്കുന്നത് മോളുടെ ടോൺ വാസ് റിയലി ബ്യൂട്ടിഫുൾ. നന്നായിട്ട് പാടി, ഫീൽ ഉണ്ടായിരുന്നു, നല്ല ആസ്വദിച്ച് പാടി. You are very pleasant on stage. എല്ലാം മൊത്തത്തിൽ it was very nice.
Thank you ma'am, thank you.
Okay, so all the best. കുറച്ചുകൂടെ വാ തുറന്ന് കുറച്ചുകൂടെ ക്ലാരിറ്റിയോടുകൂടെ പാടുക.
Okay okay.
okay.
Thank you Abi ചേച്ചി. ഷാനിക്ക.
സാന്നിധ്യ നന്നായിട്ട് പാടി.
എന്തോ? Thank you sir.
ഇവിടെ മോള് പാടിക്കഴിഞ്ഞ ഉടനെ ഞാൻ ഹരിയോട് പറഞ്ഞു, ഭയങ്കര ഫീല് അവൾ പാടിയതിൽ. നേരെ ഇങ്ങോട്ട് വന്നപ്പം ഇവിടെ നിന്ന് ഇങ്ങോട്ടും പറഞ്ഞു ഭയങ്കര ഫീല്. പാർവതി ഇവിടെ വന്നിട്ട് എന്തൊരു ഫീല്, മൊത്തം ഫീല്.
മൊത്തം
എനിക്ക് മോളുടെ ടോൺ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഒരു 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 ബ്രിട്ടിൽ ടോണാണ്, അതിനൊരു ഗ്രൈൻഡിങ് കൂടെ ഉള്ള ഒരു വോയിസ് ടെക്സ്ചറാണ്.
ആ ആ
അത് ഭയങ്കര രസമുള്ള ഇതുപോലത്തെ പാട്ടുകൾക്കൊക്കെ അത് പെർഫെക്റ്റ് സെലക്ഷനാണ്.
thank you sir.
അടിപൊളിയായിട്ട് മോള് പാടി കേട്ടാ.
Thank you.
ഈ പാട്ടെന്ന് പറയുന്നത് ഡൈനാമിക്സിന്റെ പേര് മഴയാണ്. അത് അത്രയും ഡൈനാമിക്സ് വേണം ഈ പാട്ടിൽ. മോള് പാടുമ്പോൾ പല ഭാഗങ്ങളിലും ആ ഡൈനാമിക്സ് വരുന്നുണ്ട്, പക്ഷെ മങ്ങിപ്പോകുന്നുണ്ട്. അതെനിക്കൊന്ന് മൈക്ക് പ്ലേസ്മെന്റ് ആണോ എന്താണോ, ചിലതങ്ങ് എന്ന് പറഞ്ഞങ്ങ് പോവും. അപ്പം അതും കൂടെ നമ്മൾ കേൾക്കണം. വേറെ ഒന്നുമില്ല മോളെ, നന്നായിട്ട് തന്നെ പാടി കേട്ടോ.
Thank you sir.
നല്ല ടോൺ. എനിക്കതാണ്, എനിക്ക് ആ ടോണാണ് ഏറ്റവും കൂടുതൽ ഹിറ്റ് ചെയ്തത്. ഞാൻ ആ Tone ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
Thank you.
All the best.
Thank you Shanika.
Thank you sir.
ഹരിച്ചേട്ടാ.
Sannidhya, nice performance.
Thank you sir.
സാന്നിധ്യയുടെ കഴിഞ്ഞ റൗണ്ട്സിൽ വെച്ച് നോക്കുമ്പം you have improved. ഒരു ഇമ്പ്രൂവ്മെന്റ് കാണുന്നുണ്ട് in terms of confidence, presentation, ടോണാണ്. എന്തായാലും ഈ വസീഗര നല്ല ചോയ്സ് ആയിരുന്നു.
അതെ.
എല്ലാവരും ഇങ്ങനെ ഓൾഡ് പിന്നെ malayalam ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഭയങ്കര കുറച്ച് വേഴ്സറ്റൈൽ ആയിട്ടുള്ളൊരു സെലക്ഷനായി. സോ അതൊരു നല്ല പ്ലസ് പോയിന്റ് ആയിരുന്നു ഇന്നത്തെ.
Thank you sir.
ഈ സോങ്ങിൽ പറഞ്ഞ ഡൈനാമിക്സിന്റെ കളിയാണ്. തുടക്കം മുതൽ ബോംബെ ജയശ്രീ അങ്ങനെയാണ് ഇത് പാടി വെച്ചിരിക്കുന്നത്.
അതെ.
എത്രത്തോളം കേൾക്കുന്നോ അത്രത്തോളം നമ്മൾ പഠിക്കും. We can't ever sing like അവരുടെ ഒരു രീതിയിലല്ല, എന്നാലും കുറേ നമുക്കത് മനസ്സിലാവും, ഓ ഇങ്ങനെയാണ് അപ്ലൈ ചെയ്തിരിക്കുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പം it's good. ഇങ്ങനത്തെ സോങ്സ് അറ്റംപ്റ്റ് ചെയ്യുമ്പം you will learn more. ഇപ്പോൾ സാന്നിധ്യക്ക് ഓൾറെഡി കയ്യിലൊരു നല്ലൊരു ടോണുണ്ട്. ഇനി അതിൽ നമ്മൾ ഓരോ ഓരോ കാര്യങ്ങൾ ആഡ് ഓൺ ചെയ്യുക. Anyways, I loved it. I love your performance. All the best.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. Happy അല്ലേ?
ഹാപ്പി.
അച്ഛന്റെ അമ്മയുടെ സാന്നിധ്യത്തിൽ സാന്നിധ്യം പാടിയിട്ട് എങ്ങനെയുണ്ട് അച്ഛാ?
ഒരു പ്രാവശ്യം ഓക്കെ.
അതെ, പഠിച്ചു വെച്ച പോലെ.
പ്രശാന്തേട്ടാ, തബല വേറൊരെണ്ണം ഞാൻ മേടിച്ചുതരാം, നിങ്ങളാണ് ഏറ്റവും അടുത്തുള്ളത്.
എനിക്ക് ആ ഡോലക്കാണ് വേണ്ടത്.
പ്രശാന്ത് ഏട്ടാ, സാന്നിധ്യയുടെ അമ്മ മലയാളിയല്ലേ?
മലയാളിയാണ്, ബട്ട് കണ്ണട.
പക്ഷെ മലയാളിയല്ല.
അതെ അതെ.
അത് എങ്ങനെയാണ്
അതെന്താ?
അമ്മ കർണാടകയിലാണ്.
ഓ
ಓ, ಹೇಗಿದ್ದೀರಾ?
എന്റെ അമ്മേ?
പിന്നെ പുള്ളിക്കാരി പിന്നെ എല്ലാ ഭാഷയിലും അഭിനയിക്കുന്നുണ്ട്.
എന്താന്ന്
അതെ,
അമ്മയ്ക്കൊന്ന് മൈക്ക് കൊടുക്കോ?
തെലുങ്ക് വേണോ?
വേണോ ഒരു വസീകര കഴിഞ്ഞപ്പോ ഏകതര.
അവര് തമ്മിലൊന്ന് സംസാരിക്കും. സംസാരിച്ചോളൂ സംസാരിച്ചോളൂ.
ಮಾತಾಡಿ ಮೇಡಮ್.
ಹೇಳಿ.
ನೀವು ಹೇಳಿ, ಹೇಗಿದ್ದೀರಾ?
ಬಿಡ್ಬಿಡಿ ಬಿಡ್ಬಿಡಿ.
ಚೆನ್ನಾಗಿದ್ದೀರಾ?
എന്റെ ബാൻഡിൽ കുറച്ച് പേര് ഇപ്പൊ കന്നഡക്കാരാ.
ಚೆನ್ನಾಗಿದ್ದೀರಾ?
അപ്പൊ ഞാൻ കുറച്ച് പഠിച്ചോണ്ടിരിക്കുക.
ನಿಮ್ಮೂರೇವು ಯಾವುದು?
ಮೈಸೂರು.
ಹೌದಾ?
ಹಾಂ.
ಓಕೆ, ನಾನಿರೋದು
കനസിക ബെരകാതെ.
ಗೊತ್ತಿಲ್ಲ ಗೊತ್ತಿಲ್ಲ.
5 ಕಸಿನ್ಸ್ ನಲ್ಲಿ
ಒಬ್ರು ಮದುವೆ ಮಾಡಿ.
ಒಬ್ಬರು ಮದುವೆ. ಅದೇ.
അമ്മയ്ക്ക് പക്ഷെ malayalam അറിയാലോ അല്ലേ?
ಓ, അറിയാം അറിയാം.
അറിയാം. ഓ,
ಓಹೋ, ಓ, അറിയാം അറിയാം.
എന്നിട്ടാണോ?
എന്നിട്ടാണോ?
അതൊക്കെ അറിയാം.
ഓക്കെ, അപ്പൊ എന്തായാലും മാർക്സ് ചോദിക്കാം.
ഓക്കെ, ചോദിക്കാം.
എന്നാ പിന്നെ ഹരിച്ചേട്ടൻ തന്നെ തുടങ്ങിക്കോ.
ഇന്നത്തെ പെർഫോമൻസിന് you are getting 8.5 out of 10.
Thank you sir.
Super. Shanikka.
എനിക്ക് മോളുടെ ടോൺ ഭയങ്കര ഇഷ്ടമായി. ഈ പറഞ്ഞ ഡൈനാമിക്സും കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. 8.5.
Thank you sir.
Okay, Abi ചേച്ചി.
മോൾക്ക് ഞാൻ ഇത് എൻ്റെ ഭയങ്കര ഫേവറേറ്റ് song ആയതുകൊണ്ട് ഞാൻ ഇച്ചിരി പിശക് പിടിക്കും.
അയ്യോ. ആ, thank you.
8 out of 10.
ഓ, അപ്പൊ 25 out of 30 നല്ല മാർക്കാ.
Thank.
All the best. അടുത്ത പാട്ട് പൊളിക്കാം.
Okay.
ഓക്കേടാ, ബൈ.
Okay, bye.